ഇസ്രായേൽ-ഇറാൻ സംഘർഷം കനത്തതോടെ ഇറാനിൽ അകപ്പെട്ട വിവിധ രാജ്യക്കാരെ സ്വീകരിച്ച് കുവൈത്ത്. വ്യോമഗതാഗതം നിലച്ചതോടെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള 30,000 ആളുകളാണ് ഇതിനകം അബ്ദലി അതിർത്തി കടന്ന് കുവൈത്തിലെത്തിയത്. ഇറാൻ, ഇറാഖ് എന്നിവിടങ്ങളിൽ അകപ്പെട്ട കുവൈത്തികൾ, GCC പൗരന്മാർ, അറബ്, യൂറോപ്യൻ, ഏഷ്യൻ പൗരന്മാർ എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നു. ഇവർക്ക് പ്രയാസമില്ലാതെ ഇനി കുവൈത്ത് വഴി സ്വന്തം രാജ്യങ്ങളിലേക്കെത്താം. ഇറാനിലെ ശാലംചെ അതിർത്തിയിൽ നിന്ന് ഇറാഖിലേക്ക് കടക്കാൻ യാത്രക്കാർക്ക് സൗകര്യമുണ്ട്. തുടർന്ന് സഫ്വാൻ അബ്ദലി വഴി കുവൈത്തിൽ പ്രവേശിക്കാം. പിന്നീട് കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയോ കുവൈത്ത് സൗദി അതിർത്തി ക്രോസിംഗുകളായ നുവൈസീബ്, സാൽമി എന്നിവ വഴിയോ സ്വന്തം രാജ്യങ്ങളിലേക്ക് പോകാം. സഫ്വാൻ ക്രോസിംഗിൽ നിന്ന് അബ്ദലിയിലേക്ക് യാത്രക്കാരെ എത്തിക്കുന്നതിനായി 40 ബസ്സുകൾ കുവൈത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇത് അവരുടെ യാത്ര സുഗമമാക്കുന്നു. അതിർത്തി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുമുണ്ട്. സാധുവായ യാത്രാ ടിക്കറ്റുകൾ കൈവശമുള്ള GCC നിവാസികൾക്ക് കുവൈത്ത് വഴി കടന്നുപോകാൻ 7 ദിവസത്തെ ട്രാൻസിറ്റ് വിസയും ചില യൂറോപ്യൻ പൗരന്മാർക്ക് വിമാനത്താവളം വഴി മടങ്ങി വരുന്നതിന് പ്രത്യേക പ്രവേശനവും അനുവദിച്ചിട്ടുണ്ട്. അബ്ദലിയിൽ നിന്ന് യാത്രക്കാരെ സ്വന്തം രാജ്യങ്ങളിൽ എത്തിക്കുന്നതിന് വിവിധ എംബസികളുമായി ഏകോപനവും നടന്നുവരുന്നു.